ഷിയാസ്, എന്തായി, വണ്ടികളൊക്കെ റെഡിയാണോ? വീഡിയോ എടുക്കാനുള്ള വണ്ടികളൊക്കെ സെറ്റല്ലേ? നമ്മളൊരു 9 ദിവസത്തോളം ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ്, മന്തിൻ്റെ കാര്യങ്ങളായിട്ട് നല്ല റഷായിരുന്നു. അതിനുശേഷം പുതിയ സ്റ്റോക്കുകൾ, ഈ മാസത്തെ പുതിയ ഒത്തിരി സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ട്രൂ ചോയ്സിൻ്റെ മറ്റൊരു എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനീസ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പാണ്. മക്കരപ്പറമ്പ് 2 കിലോമീറ്റർ ഉള്ളോട്ട് വന്നിട്ട് Vellattuparamba എന്നുള്ള വിജനമായ കുന്നം പ്രദേശം നമ്മൾ ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ മാസത്തെ ഓഫർ വീഡിയോ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മന്തിൻ്റെ ക്ലോസിംഗ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ എല്ലാവരും ഹയസ്റ്റ് നമ്പറിലൊക്കെ നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഒരു കിടിലം ഓഫറായിട്ടാണ് ഇന്ന് വന്നുള്ളത്. 2017 മോഡൽ kwid RXT 1 ലിറ്ററിൽ വരുന്ന വാഹനം സ്വന്തമാക്കാം വെറും 2,20,000 രൂപക്ക്. ഒരു 2.40 അതിനകത്ത് ലോൺ ചെയ്യാൻ പറ്റും. 2.20 നെറ്റ് പ്രൈസോട് കൂടി ഫൈനൽ ഓഫർ പ്രൈസിൽ ഈ ഒരു വീഡിയോ കാണുന്നതോടെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു വാഹനമാണ്. 2.20 ഓഫർ പ്രൈസിൽ നെറ്റ് പ്രൈസായിട്ട് വരുന്നത്. അങ്ങനെ ഒട്ടനവധി വാഹനങ്ങളാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പുതിയതായിട്ട് ഈ ഒരു ജൂൺ മാസത്തിലേക്ക് സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. ഏകദേശം ഇന്നത്തെ വീഡിയോയിൽ 10-12 വാഹനങ്ങളാണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനെ തന്നെ പെട്രോളും മാനുവലും ഡീസലും ഓട്ടോമാറ്റിക്കും 7 സീറ്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മിക്സഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും വാഹന സംബന്ധമായ എന്ത് സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്നത്തെ പോലെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് all Kerala finance facility, all Kerala delivery തുടങ്ങിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ അടുത്ത വാഹനം ഫോക്സ് വാഗന്റെ ഒരു സെഡാൻ വാഹനമാണ്. ഫോക്സ് വാഗൺ അമിയോ 2017 മോഡൽ കംഫർട്ട് line variant വാഹനം. KL 22 Trivandrum രജിസ്ട്രേഷനിൽ വരുന്ന, ട്രിവാൻഡ്രം ഏതൊരു RT sub RT ഏതാണെന്നുള്ള ഓർമ്മയില്ല. ട്രിവാൻഡ്രം രജിസ്ട്രേഷനിൽ വരുന്ന 2017 മോഡൽ കംഫർട്ട് ലൈൻ സിംഗിൾ ഓണർഷിപ്പിൽ 52,000 കിലോമീറ്റർ ഓടിയുള്ള petrol Fox Wagen Ameo sedan വാഹനമാണിത്. 52,000 എന്ന് പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ ഒരു വാഹനം. കംഫർട്ട് ലൈൻ എന്ന് പറഞ്ഞാൽ മിഡിൽ ഓപ്ഷൻ വാഹനമാണ്. എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹൈ ലൈൻ അപേക്ഷിച്ച് അത്ര ഫീച്ചേഴ്സ് ഇല്ലെങ്കിലും എന്നാൽ ബേസിൻ്റെ മുകളിൽ വരുന്ന എല്ലാവിധ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Trend line, comfort line, high line എന്നുള്ള 3 വേരിയൻസ് ആയിട്ടാണ് ഫോക്സ് വാഗൺ അമിയോ പോളോ വാഹനങ്ങളെല്ലാം നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കംഫർട്ട് ലൈനിൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ 4 ഡോർ പവറിൻ്റെ AC power steering, company inbuilt music system, central lock, dual air bag, ABS തുടങ്ങിയിട്ടുള്ള നോർമൽ ഒരു വാഹനത്തിന് വേണ്ട ഫീച്ചേഴ്സാണ് കംഫർട്ട് ലൈൻ എന്നുള്ള വേരിയൻറ്റിനകത്ത് കൊടുത്തിട്ടുള്ളത്. വാഹനം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എക്സ്റ്റീരിയർ ഒക്കെ നല്ല ക്വാളിറ്റിയിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. കാര്യപ്പെട്ട ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. അധികം റീപെയിൻറ്റ് വർക്ക് കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല വൃത്തിയിൽ നിൽക്കുന്നൊരു എക്സ്റ്റീരിയർ ബോഡിയാണ് വാഹനത്തിനകത്തുള്ളത്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 60-70% ടയേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള സീറ്റ് കവർ, ലെതർ സ്റ്റിച്ചിങ്ങോട് കൂടിയ സീറ്റ് കവർ ഇതിനകത്ത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. കമ്പനി സ്റ്റീരിയോ ഇതിനകത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ലാന്നൊരു പോരായ്മയുണ്ട്. സെൻട്രൽ ലോക്ക് ഇതിനകത്ത് കമ്പനി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വാഹനത്തിന് വേണ്ട അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു വേരിയൻറ്റിനകത്ത്, കംഫർട്ട് ലൈൻ എന്നുള്ള വേരിയൻറ്റിനകത്ത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ കാര്യപ്പെട്ട മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കുറവായിരിക്കും. നോർമലി ഒരു 15-16 റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്, ഫോക്സ് വാഗൺ അമിയോ എന്നുള്ള വാഹനം. എഞ്ചിൻ ഭാഗം കാണിക്കാം.
എഞ്ചിൻ സൈഡ് നോക്കുകയാണെങ്കിലും ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പുറം പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. രണ്ട് സൈഡ് നോക്കുകയാണെങ്കിലും ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. സ്റ്റോക്ക് കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ്സ് കാര്യങ്ങൾ ഒന്നുമില്ലാത്ത നല്ലൊരു പക്ക കണ്ടീഷനിൽ നിൽക്കുന്നൊരു സെഡാൻ വാഹനമാണ് 2017 മോഡലിൽ വരുന്ന ഫോക്സ് വാഗൺ അമിയോ എന്നുള്ള ഈ വാഹനം. ഈ വാഹനം സ്വന്തമാക്കാം 4,15,000 രൂപയ്ക്ക് നെറ്റ് പ്രൈസോട് കൂടി. ഒരു 4.15 നെറ്റ് പ്രൈസ് വരുന്നത്. അതിനകത്ത് 3.50 3.70 വരെ നമുക്കതിനകത്ത് ഫിനാൻസ് സൗകര്യം ലഭിക്കും. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ ഒരു നല്ലൊരു സെഡാൻ വാഹനം, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം ഉള്ള, മെയിൻ്റനൻസ് കുറഞ്ഞിട്ടുള്ള നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു വാഹനം. 5 വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ EMI സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം 8 സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ EMI വരിക. അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം റിനോൾട്ടിൻ്റെ ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റ് വാഹനം, ഏറ്റവും ലോ ബഡ്ജറ്റ് വാഹനം, Renault kwid ക്ലൈംബർ എഡീഷനിൽ വരുന്ന വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 15,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള 2017 മോഡൽ 1000 cc വരുന്ന ക്ലൈംബർ എഡീഷൻ വാഹനം, KL 01 Trivandrum രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. ക്ലൈംബർ എഡീഷൻ ആയതുകൊണ്ട് തന്നെ മൊത്തം ഡിസൈനിൽ കാര്യങ്ങളെല്ലാം ഒരു വ്യത്യാസം വരും. ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിരിക്കും. എയർ ബാഗും എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരും. 2 ഡോർ പവറിൻ്റെ വരും. പിന്നെ കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം വരും. ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി കൊടുക്കുന്ന ഒരു വേരിയൻ്റാണ് ക്ലൈംബർ ഫുൾ ഓപ്ഷൻ വാഹനം. RXT climber എഡീഷനിൽ വരുന്ന വാഹനം, 2017 മോഡൽ, വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. ഒരു 18 to 20 റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന, മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ള അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു വാഹനം. അപാകത കാര്യങ്ങളൊന്നും, മേജർ ആക്സിഡൻറ്റ് പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. ടയേഴ്സ് ഓൾറെഡി ഒരു 15,000 കിലോമീറ്റർ അല്ലെങ്കിൽ 20,000 കിലോമീറ്റർ ഓടാനുള്ള ടയേഴ്സ് നിലവിൽ ബാക്കി കിടക്കുന്നുണ്ട്. നാലും സ്റ്റോക്ക് ടയേഴ്സാണ് കിടക്കുന്നത്, അഞ്ചും സ്റ്റോക്ക് ടയറാണ് കിടക്കുന്നത്. വേറെ കാര്യപ്പെട്ട ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. 17,000 ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, ബമ്പറിലൊക്കെ ചെറിയ സ്ക്രാച്ചസ് ഉണ്ടെന്ന് മാത്രമേ നെഗറ്റീവ് ഉള്ളത്. പിന്നെ ഈ ഡിക്കിക്കകത്തൊക്കെ ഒരു ക്രോം ഫിറ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ടൈലാമിനകത്ത് ക്രോം ഫിറ്റിംഗ് വന്നിട്ടുണ്ട്. ക്ലൈംബർ എന്നുള്ളൊരു ബാഡ്ജിങ് ഈ ഗ്ലാസ്സിനകത്ത് റിയർ വിൻഷീൽഡിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വാഹനം നോക്കുകയാണെങ്കിൽ ഒരു വാഹനം സാധാരണ കിറ്റിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വാഹനം ഒരു സ്പെഷ്യൽ ലുക്കിലേക്ക് വാഹനം വന്നിട്ടുണ്ട്. അതാണ് ക്ലൈംബർ എന്നുള്ള ക്വിഡിനെ മറ്റുള്ള വാഹന ക്വിഡിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ക്ലൈംബറിൻ്റെ ബാഡ്ജിങ്ങോട് കൂടി ഒരു സീറ്റ് കവർ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ സ്റ്റാരിംഗ് വീലിൻ്റെ ഭാഗത്ത് ഒരു ക്ലൈംബർ എന്നുള്ള ബാഡ്ജിങ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സിംഗിൾ എയർ ബാഗ് ഇതിനകത്ത് വരുന്നുണ്ട്. അഡീഷണലി ഒരു റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നാവിഗേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വാഹനത്തിന് വേണ്ട ബേസിക് വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഈ ഒരു വേരിയൻറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഡോർ പവർ വിൻഡോ മാത്രമാണ് 2017 ക്ലൈംബറിനകത്ത് കൊടുത്തിരുന്നത്. 2020 മുതൽ അത് 4 ഡോർ പവർ വിൻഡോയിലേക്ക് കമ്പനി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ സൈഡ് ജസ്റ്റ് കാണിക്കാം. എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും പരിക്കോ കാര്യങ്ങളൊന്നുമില്ല, ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്രോണോ ചേസോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത ഷോറൂം കണ്ടീഷനിൽ നിൽക്കുന്ന നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വാഹനം. 2017 മോഡൽ എന്ന ക്വിഡ് ക്ലൈംബർ വെറും 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം സ്വന്തമാക്കാം വെറും 2,85,000 രൂപക്ക്. ഒരു 2.50 വരെ ഇതിനകത്ത് ഫിനാൻസ് സൗകര്യം ലഭിക്കും. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനം. 5 വർഷത്തേക്കായിരിക്കും ഇതിന് EMI സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം ഒരു 6 രൂപ റേഞ്ചിലാണ് ഇതിന് EMI വരിക. നമ്മൾ അടുത്ത വാഹനം മാരുതി സുസുക്കിയുടെ മറ്റൊരു ഓട്ടോമാറ്റിക് CVT gear box വരുന്ന വാഹനമാണ്. 2016 മോഡൽ ബലേനോ ഡെൽറ്റ വേരിയന്റിൽ CVT automatic വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള KL 42 Paravur രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം.
ഡെൽറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഓപ്ഷനാണ്. തൊട്ട് മുകളിൽ സീറ്റ, അതിൻ്റെ മുകളിൽ അൽഫ, തൊട്ട് താഴെ സിഗ്മ എന്നുള്ള 4 വേരിയൻസ് ആയിട്ടായിരുന്നു ബലേനോ വാഹനങ്ങളൊക്കെ നിരത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നത്. CVT ആയതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ്, അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ് CVT gear box. Delta എന്നുള്ള വേരിയൻറ്റിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 door power window, AC power steering, company inbuilt music system, auto climate AC, steering controls, പിന്നെ അങ്ങനെ ബേസിക് വേണ്ട ബാക്ക് വൈപ്പർ, ഡിഫോഗർ തുടങ്ങിയിട്ടുള്ള ബേസിക് ഒരു വാഹനത്തിന് വേണ്ട ഫീച്ചേഴ്സാണ് ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റിനകത്ത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. CVT അതുകൊണ്ട് തന്നെ ഒരു 14-15 റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. ബാക്കറൊക്കെ നോക്കുകയാണെങ്കിൽ എക്സ്റ്റീരിയർ ഭാഗങ്ങൾക്ക് ഡാമേജോ കാര്യങ്ങളോ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലും അതേ എക്സ്റ്റീരിയറിൻ്റെ അതേ ക്വാളിറ്റിയിൽ തന്നെ ഇൻറ്റീരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റാരിങ് കവർ തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ബേസിക് ഒരു വാഹനത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. Steering controls, Bluetooth connectivity, auto climate AC, company stereo, Bluetooth അടങ്ങിയ സ്റ്റീരിയോ, പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സായിട്ട് dual air bag, ABS, അങ്ങനെ ഡെൽറ്റ എന്നുള്ള വേരിയൻ്റ് ആണെങ്കിൽ പോലും അത്യാവശ്യത്തിലധികം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വേരിയൻറ്റിനകത്ത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2016 സിംഗിൾ ഓണർഷിപ്പിൽ വെറും 70 സംതിങ് കിലോമീറ്റർ, 75,000 കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്തിട്ടുള്ളത്. എഞ്ചിൻ ഭാഗം കാണിക്കാം. എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിലും പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനാണ്. ഡാമേജ് കാര്യങ്ങളോ ഒന്നുമില്ല. അപ്രോണോ ചേസോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. രണ്ടും പിന്നെ രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ കണ്ടീഷനിൽ സ്റ്റോക്ക് കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഡാമേജ് കാര്യങ്ങളൊന്നുമില്ലാതെ ക്രോസ് ബമ്പർ മാറിയിട്ടില്ല. ബോണ്ടിൻ്റെ ഇന്നർ സൈഡൊന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേസ്റ്റിങ്ങോ പഞ്ചിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. പേസ്റ്റിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നത്. അവിടെ നിന്ന് ഇഞ്ചസ് ഒന്നും അഴിച്ചിട്ട് പോലുമില്ല. ബോണ്ട് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ടുള്ള ഒരു വാഹനമാണ് 2016 മോഡൽ ബലേനോ ഡെൽറ്റ CVT automatic variant വാഹനം. ഈ വാഹനം സ്വന്തമാക്കാം 5,70,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. 5.85 ഇവിടെ പ്രൈസ് അടക്കുന്നത്. 5.70 അതിന് നെറ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഒരു 5 ലക്ഷം വരെ ഇതിനകത്ത് ഫിനാൻസൊക്കെ ലഭിക്കും. അതും 5 വർഷത്തെ മാസക്കാലയളവോട് കൂടി. ഏകദേശം ഒരു 11,500 12 രൂപയുടെ ഉള്ളിലാണ് ഇതിൻ്റെ EMI വരിക. നമ്മുടെ അടുത്ത വാഹനം മാരുതിയുടെ ഒരു 7 സീറ്റ് വാഹനമാണ്. മാരുതി സുസുക്കി എർട്ടിഗ 2013 മോഡൽ ZXi വേണ്ടി വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ 1,00,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള KL 59 Kannur Taliparamba രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. ZXi എന്ന് പറഞ്ഞാൽ പെട്രോൾ വേണ്ടി വരുന്ന വാഹനം. പെട്രോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം. മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും, മൈലേജും വളരെ കുറവായിരിക്കും. ഏകദേശം ഒരു 12 റേഞ്ചിൽ 7 സീറ്റ് മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. അതിൽ കൂടുതൽ മൈലേജ് പ്രതീക്ഷിക്കരുത്. അധികം റണ്ണിംഗ് ഒന്നും ഇല്ലാത്ത നോർമൽ ഒരു 7 സീറ്റ് ഒരു ഫാമിലിക്ക് ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ സൽക്കാരത്തിനൊക്കെ പോകാൻ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള വാഹനം. കയ്യിൽ നിന്ന് അധികം ക്യാഷ് ഒന്നും ചിലവാക്കേണ്ട, വർക്ക്ഷോപ്പിലെ കാര്യങ്ങളെല്ലാം വളരെ കുറവായിരിക്കും. നോർമൽ മെയിൻ്റനൻസ് മാത്രം ചെയ്യുക. അതായത് പെട്രോൾ അടിക്കുക, ഓയിൽ മാറ്റുക എന്നുള്ള സർവീസ് മാത്രമേ ഇതിനകത്ത് വരാനുള്ളൂ. മേജറായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊന്നും വരാനില്ല. ഡീസലാണെങ്കിൽ കുറച്ച് മെയിൻ്റനൻസ് കോസ്റ്റ് കൂടും. അപ്പോൾ ഈ വാഹനം 2013 ZXi എന്നുള്ള വേരിയന്റാണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം. എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. 4 door power window, AC power steering, company inbuilt music system, steering controls, dual air bag, ABS തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് റോക്ക് നോക്കുകയാണെങ്കിൽ ബാക്ക് വൈപ്പർ, ഡിഫോഗർ തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സും കമ്പനി ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്.
ZXi ആണെങ്കിലും VXi ആണെങ്കിലും ABS എന്നുള്ള ഫീച്ചർ ഈ ഒരു വാഹനത്തിനകത്ത് കമ്പനി കൊടുക്കുന്നുണ്ട്. പിന്നെ ടയേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 50-60% ഒരു ആവറേജ് ടയർ കണ്ടീഷനാണ് ഈ ഒരു വാഹനത്തിനകത്തുള്ളത്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവർ ഇല്ലാന്നൊരു പോരായ്മയുണ്ട്. സീറ്റ് കവർ കമ്പനി കവറാണ്. പിന്നെ കുറച്ചൊരു ഡാഷ്ബോർഡ് കുറച്ചൊരു ഗമ്മൊക്കെ ഇട്ടിട്ട് കുറച്ചൊന്ന് ഡാമേജ് ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. ടിന്നർ ഇട്ട് കഴിഞ്ഞാൽ ക്ലീൻ ആക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഒരു ഡിസ്പ്ലേ ഇതിനകത്ത് കമ്പനി കൊടുത്തിട്ടുണ്ട്. കമ്പനി കൊടുക്കുക ഒരു അഡീഷണലി ഒരു റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസർ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് കമ്പനി ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് കമ്പനി ഒരു വേരിയൻറ്റിനകത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സ്റ്റീരിയോ കമ്പനി ഇതിനകത്ത് ഇൻബിൽഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു വാഹനത്തിന് വേണ്ട ബേസിക്കലി വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വേരിയൻറ്റിനകത്ത് ZXi എന്നുള്ള വേരിയൻറ്റിനകത്ത് കമ്പനി കൊടുത്തിട്ടുള്ളൊരു വാഹനം തന്നെയാണിത്. എൻജിൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എൻജിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യപ്പെട്ട ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അപ്രോണോ ചേസോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ക്രോസ് ബമ്പറിന് ഡാമേജ് ഇല്ല. രണ്ട് സൈഡും പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ്സ് കാര്യങ്ങൾ ഒന്നുമില്ല. ബോണ്ടിൻ്റെ ഇഞ്ചസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ലാതെ നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം തന്നെയാണ് 2013 മോഡൽ ZXi Ertiga petrol വേരിയൻറ്റിന് ഈ വാഹനം. ഈ വാഹനം സ്വന്തമാക്കാം നെറ്റ് പ്രൈസിൽ 4,50,000 രൂപയ്ക്ക്. ഒരു 3.75 വരെ നമുക്ക് ഇതിനകത്ത് ഫിനാൻസ് സൗകര്യം ലഭിക്കും. അതും 4 വർഷത്തെ മാസ കാലയളവോട് കൂടി ഏകദേശം ഒരു 10 രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ EMI വരിക. നമ്മുടെ അടുത്ത വാഹനം റിനോൾട്ടിൻ്റെ ഒരു SUV വാഹനമാണ്. അതും CVT ഓട്ടോമാറ്റിക്കൽ വരുന്ന SUV Renault Duster 2019 model, single ഓണർഷിപ്പിൽ 70,000 kilometre ഓടിയിട്ടുള്ള KL 11 Kozhikode രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. RXS എന്നുള്ള വേരിയൻ്റാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. CVT automatic വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനം. നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു വാഹനമാണ്. കാര്യപ്പെട്ട പരിക്ക് ഡാമേജ് കാര്യങ്ങൾ ഒന്നുമില്ലാതെ നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനം. RXS എന്നുള്ള വേരിയന്റിനകത്ത് അലോയ് വീൽസ്, ഫോഗ് ലാംപ്സ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു ഡിസ്പ്ലേ കമ്പനിയുടെ ഡിസ്പ്ലേ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ RXS എന്നുള്ള വേരിയൻറ്റിനകത്ത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് റോക്ക് നോക്കുകയാണെങ്കിൽ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, ഡിഫോഗർ വരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ നാല് പുത്തൻ ടയറാണ് ഈ വാഹനത്തിനകത്ത് കിടക്കുന്നത്. പുതുതായിട്ട് റീസെൻ്റ്ലി ചെയ്തിട്ടുള്ള 95% മുകളിൽ ത്രെഡ് കിടക്കുന്ന ടയേഴ്സാണ് നാല് ടയേഴ്സും ഈ വാഹനത്തിനകത്തുള്ളത്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് ചെയ്തിട്ടുണ്ട്. കമ്പനി കൊടുക്കുന്ന കവറിൻ്റെ പുറമെ അഡീഷണൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. സേഫ്റ്റി ഫീച്ചേഴ്സായിട്ട് എയർ ബാഗ്, ABS തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇന്റീരിയറും കാര്യങ്ങളെല്ലാം ഒരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഡോർ പാഡ് കാര്യങ്ങൾക്കൊന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. കുഷനൊന്നും ഡാമേജ് കാര്യങ്ങളോ വന്നിട്ടില്ല. പ്ലാസ്റ്റിക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നിൽക്കുന്നത്. എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒരേപോലെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം തന്നെയാണ് ഡസ്റ്റർ. 2019 മോഡൽ വരുന്ന CVT automatic gear ബോക്സിൽ വരുന്ന ഈ വാഹനം. എഞ്ചിൻ സൈഡ് കാണിക്കാം.
എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പേസ്റ്റിങ്ങിനൊന്നും ഡാമേജ് ഇല്ല. ക്രോസ് ബമ്പർ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അപ്രോണോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ലാതെ നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം. എവിടെയും പൊട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ഓയിൽ ലീക്ക് ഇല്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു 2019 model Renault Duster RXS automatic CVT gear box വരുന്ന വാഹനമാണിത്. ഈ വാഹനം നെറ്റ് പ്രൈസിൽ സ്വന്തമാക്കാം 6,85,000 രൂപയ്ക്ക്. ഏകദേശം ഒരു 6, 6.25 വരെ നമുക്ക് ഇതിനകത്ത് ഫിനാൻസ് സൗകര്യം ലഭിക്കും. 5 വർഷത്തെ മാസക്കാലയളവിലാണ് നമുക്ക് ഈ ഫിനാൻസ് സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം ഒരു 13 സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ EMI വരിക. അടുത്ത നമുക്ക് കാണിക്കാനുള്ള മാരുതി സുസുക്കിയുടെ രണ്ട് സെഡാൻ വാഹനങ്ങളാണ്. മാരുതി സുസുക്കി സിയാസ്. എൻ്റെ ക്യാമറാമാൻ്റെ പേരും ഷിയാസാണ്. ഞാൻ കാണിക്കാൻ പോകുന്നതും സിയാസ് വാഹനങ്ങളാണ്. ഇത് 2018 മോഡൽ സിയാസ് ഡെൽറ്റ, സിംഗിൾ ഓണർഷിപ്പിൽ 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. ഇത് 2017 മോഡൽ സിഗ്മ, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം. രണ്ട് വാഹനങ്ങളും ലോഗോ ഉള്ള വാഹനങ്ങളാണ്. ഒന്ന് കോന്നി മെഡിക്കൽ കോളേജിൻ്റെ ലോഗോയും ഒന്ന് പെരിന്തൽമണ്ണ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ലോഗോയുള്ള രണ്ട് വാഹനങ്ങൾ. രണ്ട് കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള, മേജർ ആക്സിഡൻറ്റ് അപാകത കാര്യങ്ങൾ ഒന്നുമില്ലാത്ത ക്വാളിറ്റിയുള്ള രണ്ട് വാഹനങ്ങൾ. ബ്ലാക്ക് കളറാണ് ഒന്നും കൂടി കാണാൻ എടുത്ത് കാണിക്കുന്നത്. കാരണം ഇത് ഡെൽറ്റ എന്നുള്ള വേരിയൻ്റ് വരുന്ന വാഹനമാണ്. സിയാസിൻ്റെ സെക്കൻഡ് ഓപ്ഷൻ, അതായത് സെക്കൻഡ് ഫീച്ചേഴ്സിൽ വേരിയൻറ്റിൽ വരുന്ന സെക്കൻഡ് വേരിയൻ്റാണ് ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റ്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കറക്റ്റ് കമ്പനി സർവീസ് പോയ രണ്ട് വാഹനങ്ങളും പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനങ്ങളാണ്. അത് ആദ്യം പറയാൻ വിട്ടുപോയി, രണ്ട് വാഹനങ്ങളും പെട്രോളാണ്. ഒരെണ്ണം സിഗ്മ, ഒരെണ്ണം ഡെൽറ്റ. രണ്ടും പെട്രോൾ എഞ്ചിനിൽ വരുന്ന മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ള ഒരു 13-14 റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന നല്ല യാത്രാ കംഫർട്ടുള്ള രണ്ട് വാഹനങ്ങൾ. 2018 മോഡൽ സിയാസ് ഡെൽറ്റ സ്വന്തമാക്കാം 6,75,000 രൂപക്ക്. 2017 മോഡൽ സിഗ്മ വാഹനം സ്വന്തമാക്കാം 6 ലക്ഷം രൂപ നെറ്റ് പ്രൈസോട് കൂടി. അപ്പോൾ രണ്ട് വാഹനങ്ങളുടെ ലോൺ സൗകര്യം ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ രണ്ട് വാഹനങ്ങളും നമുക്ക് ലോൺ സൗകര്യത്തിൽ ഇറക്കാൻ പറ്റും. അതും 5 വർഷത്തെ മാസ കാലയളവിൽ. 5.50 ലോൺ ഇടുകയാണെങ്കിൽ ഏകദേശം ഒരു 12 സംതിങ്ങിൽ വെച്ചിട്ടാണ് EMI വരിക. ഈ ഒരു വാഹനത്തിന് നിങ്ങൾ ഒരു പിന്നെ 50,000 ലോൺ ഇടുകയാണെങ്കിൽ ഒരു 6.25 റേഞ്ചിൽ നമുക്ക് ലോൺ സൗകര്യം വേണം. അതൊരു 5 വർഷത്തേക്ക് ഏകദേശം ഒരു 14 രൂപ റേഞ്ചിലാണ് EMI വരിക. രണ്ട് വാഹനങ്ങളും നെറ്റ് പ്രൈസാണ്. ഒന്ന് 6.75 വരുന്നുണ്ട്, ഒരെണ്ണം 6 ലക്ഷം രൂപയും നെറ്റ് പ്രൈസിൽ സ്വന്തമാക്കാം. നമ്മുടെ അടുത്ത വാഹനം ഒരു വെറൈറ്റി കളറിൽ നിന്ന് AT automatic വാഹനമാണ്. 2014 മോഡൽ ഗ്രാൻഡ് i10, second ഓണർഷിപ്പിൽ നിൽക്കുന്ന 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ആസ്റ്റ എന്നുള്ള വേരിയന്റ് വരുന്ന KL 07 Ernakulam രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. AT gear box ആയതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് ആയിരിക്കും. വാഹനം കയറ്റത്തിലൊന്നും കൊണ്ട് വാഹനം കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഒരിക്കലും വാഹനം പുറകോട്ട് ഇറങ്ങുന്നുള്ള ടെൻഷനോ കാര്യങ്ങൾ ഒന്നുമില്ലാതെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ, എസ്പെഷ്യലി ലേഡീസിനൊക്കെ ഏറ്റവും ബെറ്റർ ചോയ്സാണ്. 2014 മോഡൽ വരുന്ന വെറും 32,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ലോ കിലോമീറ്റർ നിൽക്കുന്ന A to Z features വരുന്ന ആസ്റ്റ എന്നുള്ള വേരിയന്റ് വരുന്ന വാഹനം. ആസ്റ്റ വരുന്ന ഫീച്ചേഴ്സ് ഫ്രണ്ട് എന്ന് തുടങ്ങുകയാണെങ്കിൽ ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഫോൾഡിങ്, പിന്നെ കീലെസ് എൻട്രി വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, steering control, company inbuilt music system വരുന്നുണ്ട്.
ബാക്ക് വൈപ്പർ, ഡിഫോഗർ തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം കമ്പനി ഇൻബിൽഡ് ഈ ആസ്റ്റ എന്നുള്ള വേരിയൻറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 60% ടയർ കണ്ടീഷൻ വരുന്നുണ്ട്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരേപോലെ വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം എന്ന് പറയാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണിത്. ഒരു വെറൈറ്റി കളർ, സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഈ ഒരു കളർ വാഹനങ്ങൾ നിരത്തുകൾ കാണാൻ വളരെ കുറവായിരിക്കും. അപ്പോൾ ഒരു വെറൈറ്റി കളർ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു വാഹനം കൂടിയാണ് ഈ ആസ്റ്റ AT automatic വേരിയൻറ്റിന് ഈ വാഹനം. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ലൊരു കിടിലൻ സീറ്റ് കവർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി കളർ കൂടി ഒരു സീറ്റ് കവറാണ്. എക്സ്റ്റീരിയറും വെറൈറ്റി കളറാണ്, ഇന്റീരിയറും വെറൈറ്റി കളറാണ്. ആ സെയിം സീറ്റ് കവർ കൊണ്ട് തന്നെ സ്റ്റാരിംഗ് കവറും ചെയ്തിട്ടുണ്ട്. അതും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ട് കട്ടിങ്ങും ഡിസൈനിങ്ങും ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു ക്വാളിറ്റിയിൽ പ്രീമിയം ക്വാളിറ്റിയിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, സ്റ്റാരിംഗ് കൺട്രോൾസ് തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ ഈ ഒരു വേരിയന്റിനകത്ത് കമ്പനി ഇൻബിൽഡ് കൊടുക്കുന്നുണ്ട്. കീലെസ് എൻട്രി കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഒരു വാഹനത്തിന് വേണ്ട കംപ്ലീറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. ആസ്റ്റ എന്നുള്ള വേരിയന്റിലിരുന്ന ഈ വാഹനം. ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റിയിലാണ് വാഹനം നിൽക്കുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. AT gear box ആയതുകൊണ്ട് തന്നെ മൈലേജ് നമുക്ക് 13-14 റേഞ്ചിലാണ് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്നത്. ഇന്റീരിയർ എഞ്ചിൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാമേജോ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്രോണോ ചേസോ കാര്യങ്ങൾക്കൊന്നും ഒരു ഡാമേജും ഇല്ല. ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഡാമേജ് കാര്യങ്ങൾ ഒന്നുമില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന വാഹനം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും ഹ്യൂണ്ടായി i10 വാഹനങ്ങളോ അല്ലെങ്കിൽ i20 വാഹനങ്ങളുടെ എഞ്ചിൻ റൂമൊന്നും ഒരിക്കലും തുള്ളി പിന്നെ വെള്ളം അടിച്ചിട്ട് വാഷ് ഒരിക്കലും ചെയ്തു പോകരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ 8ൻ്റെ പണി കിട്ടും, ECM വെള്ളം കയറും, ECM damage ആവും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ശരിയാണ്, i10 i20 ഹ്യൂണ്ടായിൻ്റെ വാഹനങ്ങൾക്ക് ഒരു കാരണവശാലും എഞ്ചിൻ റൂം വെള്ളം സർവീസ് ചെയ്താൽ അടിച്ചു പോകരുത്. അടിച്ചു പോയി കഴിഞ്ഞാൽ ECM ഡെഡായി പോകും. ECM ഡെഡായി കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 25,000 30,000 രൂപ കോസ്റ്റ് വരും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വാഹനം 2014 മോഡൽ ആസ്റ്റ AT automatic വരുന്ന 2014 ഗ്രാൻഡ് i10 വാഹനം സ്വന്തമാക്കാം. വെറും 32,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഫുൾ ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം വരുന്നൊരു വാഹനം നിങ്ങൾ സ്വന്തമാക്കാം. വെറും 4,30,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഏകദേശം ഒരു 3.50 3.60 ഇതിനകത്ത് ഫിനാൻസ് ഒക്കെ ലഭിക്കും. അതും 4 വർഷത്തെ മാസ തവണയോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഏകദേശം ഒരു 9 രൂപ ടു 10 രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ EMI വരിക. നമ്മൾ അടുത്ത വാഹനം ഹ്യൂണ്ടായിൻ്റെ മറ്റൊരു ഹാച്ച് ബാക്ക് സെഗ്മെന്റ് വാഹനമാണ്. 2019 മോഡൽ i20 Magna plus വരുന്ന പെട്രോൾ എഞ്ചിൻ സിംഗിൾ ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ ഓടിയിട്ട് KL 17 Muvattupuzha Ernakulam Muvattupuzha രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. മാഗ്ന പ്ലസ് എന്ന് പറഞ്ഞാൽ ഇറൻ്റെ തൊട്ട് മുകളിലുള്ള ഓപ്ഷനാണ് മാഗ്ന. അതിൻ്റെ ഒരു പിന്നെ സബ് വേരിയൻ്റ് ആയിട്ട് വന്നിട്ടുള്ള മാഗ്ന പ്ലസ്. നല്ലൊരു കിടിലൻ ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ i20 കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഇതേപോലെ നല്ലൊരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള അലോയ്സാണ് ആ വാഹനത്തിനകത്തും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു അനിയെന്ന് പറയാൻ പറ്റിയൊരു പിന്നെ അലോയ്സാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രമ്മൊക്കെ ഒരു റെഡ് കളറിൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ലൊരു ക്വാളിറ്റിയിലേക്ക് വാഹനം, നല്ലൊരു വൃത്തിയിലേക്ക് വാഹനം മാറിയിട്ടുണ്ട് ആ ഒരു അലോയ് ചെയ്തതോടുകൂടി. മാഗ്ന പ്ലസിൽ വരുന്ന വേരിയൻ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 door power window, AC power steering, company inbuilt music system, steering controls, dual air bag, ABS തുടങ്ങിയിട്ടുള്ള ബേസിക് ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു സീറ്റ് കവർ ഇതിനകത്ത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റാരിങ് കൺട്രോൾസ് ഓൾറെഡി പറഞ്ഞു.
ഓട്ടോ ക്ലൈമറ്റ് AC ഈ ഒരു വേരിയൻ്റിനകത്ത് വരുന്നില്ല. പകരം ഡുവൽ എയർ ബാഗും ABS ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വാഹനത്തിന് ബേസിക്കായിട്ട് വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം മാഗ്ന പ്ലസ് എന്നുള്ള വേരിയൻ്റിനകത്ത് കമ്പനി ഇൻബിൽഡ് കൊടുത്തിട്ടുണ്ട്. ടയേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ആവറേജ് 50-60% ടയേഴ്സ് കിടക്കുന്നുണ്ട്. മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം പൊതുവെ i20 petrol വാഹനങ്ങൾക്ക് പൊതുവെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം നന്നായിട്ട് കുറവായിരിക്കും. എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോണോ ചേസോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ബാറ്ററി പുതിയ ബാറ്ററിയാണ് വരുന്നത്. ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും പറയാനില്ല. രണ്ട് സൈഡും പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ബോട്ടിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം പക്ക സ്റ്റോക്ക് കണ്ടീഷൻ നിൽക്കുന്നത്. ഡാമേജ് കാര്യങ്ങൾ ഒന്നുമില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു വാഹനം തന്നെയാണ് ഈ i20 Magna plus 2019 model വരുന്ന ഈ വാഹനം. ഈ വാഹനം സ്വന്തമാക്കാം 6,15,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി, അതും പുതിയ ഇൻഷുറൻസോട് കൂടി ഈ വാഹനം സ്വന്തമാക്കാം. ഇതിനകത്ത് 5.50 5.70 വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം ലഭിക്കും. അതും 5 വർഷത്തെ മാസത്തവണയോട് കൂടി. ഏകദേശം EMI 12 something വെച്ചിട്ടാണ് EMI വരിക. നമ്മുടെ അടുത്ത വാഹനം മാരുതി സുസുക്കി മറ്റു സ്മാർട്ട് സെഗ്മെന്റിൽ നിന്ന് ഓട്ടോമാറ്റിക് വാഹനമാണ്. മാരുതി സുസുക്കി വാഗണർ 2016 മോഡൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വെറും 42,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള VXI AMT automatic gear ബോക്സിൽ നിന്ന് KL 07 Ernakulam രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. AMT അതുകൊണ്ട് തന്നെ വാഹനം കയറ്റത്തിലിട്ട് കഴിഞ്ഞാൽ പുറകോട്ട് ഇറങ്ങുന്നുള്ള നെഗറ്റീവ് ഉണ്ട്. പക്ഷേ മെയിൻ്റനൻസ് കുറവായിരിക്കും. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു ഗിയർ ബോക്സാണ് AMT എന്നുള്ള ഗിയർ ബോക്സ്. 42,000 2016-നെ അപേക്ഷിച്ച് വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. 8 വർഷം കൊണ്ട് 42,000 കിലോമീറ്റർ തന്നെ വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം. എല്ലാവിധ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. VXI അതുകൊണ്ട് തന്നെ 4 ഡോർ പവറിൻ്റെ AC power steering, company inbuilt music system, back wiper, defogger തുടങ്ങിയിട്ടുള്ള എല്ലാ ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഈ ഒരു വേരിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കിടിലം സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഭാഗങ്ങളിലൊന്നും കാര്യപ്പെട്ട പരിക്ക് കാര്യങ്ങളും ഒന്നുമില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു വാഹനം തന്നെയാണിത്. ടെയിൽ ലാമ്പിനകത്ത് ചെറിയൊരു ഡാമേജ് ഉണ്ടെന്ന് മാത്രമാണ് ബാക്ക് റോ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ പോരായ്മ ഉള്ളത്. അത് വേണമെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യാൻ കൊണ്ട് ടൈൽ ലാമ്പിന് ഏകദേശം 1000 1200 രൂപയ്ക്കാണ് കോസ്റ്റ് വരുന്നത്. അത് മാത്രമാണ് ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ നെഗറ്റീവെങ്കിലും പറയാനുള്ളത്. മൊത്തത്തിൽ വാഹനം വേറെ എക്സ്റ്റീരിയർ ഭാഗങ്ങൾക്കൊന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും സീറ്റ് കവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീറ്റ് കവർ ഇതിനകത്ത് അഡീഷണൽ വന്നിട്ടുണ്ട്. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് എയർ ബാഗ് ABS ഒന്നും ഇതിനകത്ത് വരുന്നില്ല. വാഗണറിനകത്ത് VX option എന്നുള്ളൊരു വേരിയന്റ് വരുന്നുണ്ടായിരുന്നു അന്ന്. അതിനകത്താണെങ്കിൽ സിംഗിൾ എയർ ബാഗ് വരുമായിരുന്നു. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ അടങ്ങിയ ചെറിയൊരു മിറർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബേസിക്കലി വേണ്ട ഫീച്ചേഴ്സ് മാത്രമാണ് ഈ ഒരു വാഹനത്തിനകത്ത് വേരിയൻ്റ് അകത്ത് VX എന്നുള്ള വേരിയൻ്റ് അകത്ത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 16-17 റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനമാണിത്. എഞ്ചിൻ ഭാഗം കാണിക്കാം. എഞ്ചിൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പരിക്കോ അപ്പുറമോ ചേസോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ക്രോസ് ബമ്പർ കാര്യങ്ങൾക്കൊന്നും റീപ്ലേസ് ഇല്ല. രണ്ട് സൈഡും പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ നടക്കുന്നത്. ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുള്ള പോരായ്മകളൊന്നുമില്ല. 2021 റീപ്ലേസ് ചെയ്തിട്ടുള്ള ബാറ്ററിയാണ്. മേ ബി താമസിയാതെ ബാറ്ററി റീപ്ലേസ് ചെയ്യാനാവും. 3 വർഷമായി. നാലാമത്തെ വർഷത്തിലൊക്കെ ബാറ്ററി സാധാരണ ഇതിൽ റീപ്ലേസ് ചെയ്യാൻ പണി കിട്ടാറുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഒരു ചെറിയ നെഗറ്റീവെങ്കിലും ഈ വാഹനത്തിനകത്ത് പറയാനുള്ളത്. പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ലോ കിലോമീറ്ററാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, വേറെ നെഗറ്റീവ്സോ കാര്യങ്ങളൊന്നുമില്ല. സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ടുള്ളൊരു വാഹനം കൂടിയാണിത്.
അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാം 4,30,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഒരു 3.75 വരെ നമുക്ക് ഇതിനകത്ത് ഫിനാൻസ് സൗകര്യം ലഭിക്കും. അതും 5 വർഷത്തെ മാസക്കാലയളവ് കൂടിയാണ് നമുക്ക് ലോൺ സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം EMI 8,850 റേഞ്ചിലാണ് EMI വരിക. നമ്മുടെ അടുത്ത വാഹനം മാരുതി സുസുക്കിയുടെ മറ്റൊരു ഹാച്ച്ബാക്ക് സെഗ്മെൻറ്റ് വാഹനം മാരുതി സുസുക്കി ഇഗ്നി സിഗ്മ വേണ്ടിയിരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള KL 02 കൊല്ലം രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. സിഗ്മ എന്ന് പറഞ്ഞാൽ ബേസ് മോഡലാണ്. തൊട്ട് മുകളിൽ ഡെൽറ്റ വരുന്നുണ്ട്, അതിന് മുകളിൽ സീറ്റ, അൽഫ എന്നുള്ള 4 വേരിയൻസ് ആയിട്ടാണ് ഇഗ്നിസ് വാഹനങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 18 റേഞ്ചിൽ മൈലേജ് ലഭിക്കുന്ന എഞ്ചിനാണ് ഈ വാഹനത്തിന്, K series എഞ്ചിനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. കാര്യപ്പെട്ട ബോഡി എക്സ്റ്റീരിയർ ഭാഗങ്ങളിൽ കാര്യപ്പെട്ട പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം. ചെറിയ രീതിയിലുള്ള റീപെയിൻറ്റ്സ് ഉണ്ട്, ബമ്പർ, അതേപോലെ തന്നെ ഒരു ഫ്രണ്ടറിൻ്റെ താഴെ ഭാഗം, അങ്ങനെ ചെറിയ റീപെയിൻറ്റ് വർക്കുകൾ വാഹനത്തിനകത്ത് നടന്നിട്ടുണ്ട്. ഡിക്കിൻ്റെ പഴയ ഭാഗത്ത് ചെറിയൊരു ഡെൻറ്റ്, ചെറിയ ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ളൊരു ഡെൻറ്റ് ഇവിടെ ഉണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള മൈന്യൂട്ട് നെഗറ്റീവ്സ് മാത്രമാണ് ഈ ഒരു വാഹനത്തിനകത്ത് ബോഡിക്കകത്ത് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സിഗ്മ ആയതുകൊണ്ട് 2 ഡോർ പവറിൻ്റെ വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഒരു സീറ്റ് കവർ ഇതിനകത്ത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ഡിസ്പ്ലേ ഇതിനകത്ത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഡുവൽ എയർ ബാഗ്, ABS തുടങ്ങിയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിനകത്ത് സിഗ്മ എന്നുള്ള പേരിൻ്റെ കമ്പനി ഇൻബിൽഡ് കൊടുത്തിട്ടുണ്ട്. ഒരു 12 വോൾട്ടിൻ്റെ ചാർജർ ഇവിടെ, ചാർജിങ് പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോർമലി ഒരു ബേസിക് വേണ്ട ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. ഡാഷ്ബോർഡൊക്കെ നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഡാഷ്ബോർഡ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ബോണറ്റിൻ്റെ അറ്റം വരെ നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടുന്നുണ്ട്. എൻജിൻ സൈഡ് ജസ്റ്റ് കാണിക്കാം. ഏകദേശം വാഹനത്തിനകത്ത് മൈലേജ് ഒരു 17-18 റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. എൻജിൻ സൈഡ് കാണിക്കാം. എൻജിൻ ഭാഗം നോക്കുകയാണെങ്കിൽ പഞ്ചിങ് ഒന്നും പൊട്ടിയിട്ടില്ല, പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ഫ്രണ്ടിൻ്റെ ലെഗിനോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ABS already ഇതിനകത്ത് കമ്പനി വന്നിട്ടുണ്ട്. ക്രോസ് ബമ്പറിൻ്റെ ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് അപ്പുറം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ഭാഗങ്ങളിലും പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും പൊട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, ബോണ്ടിൻ്റെ പേസ്റ്റിങ്ങൊക്കെ പക്കാ ജെനുവിനായിട്ട് ഇഞ്ചസ് കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. ഈ ഒരു പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഒന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം മൈലേജ് കാര്യങ്ങൾ കിട്ടുന്ന, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന, മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ള നല്ലൊരു വാഹനം സ്വന്തമാക്കാം. 4,80,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഒരു 4.5 ലക്ഷം വരെ ഇതിനകത്ത് ഫിനാൻസ് സൗകര്യം ലഭിക്കും. അതും 5 വർഷത്തെ മാസക്കാലയളവോട് കൂടി. ഏകദേശം EMI ഒരു 10 രൂപ റേഞ്ചിലാണ് ഇതിന് EMI വരിക. നമ്മുടെ അടുത്ത വാഹനം ഹ്യൂണ്ടായിൻ്റെ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റ് വാഹനമാണ്. ഹ്യൂണ്ടായി ഗ്രാൻഡ് i10 2014 model sports വേണ്ടി വരുന്ന പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനം. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള KL 13 Kannur രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. വാഹനം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ചെറിയൊരു മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്രില്ലൊക്കെ ചെറിയ വ്യത്യാസപ്പെടുത്തിയിട്ട് പിന്നെ ഒരു ക്രോം ഫിറ്റിംഗ് ഒക്കെ സൈഡ് പ്രൊഫൈലൊക്കെ ഒരു ക്രോം ഫിറ്റിംഗ് ഒക്കെ അഡീഷണൽ ചെയ്തിട്ട് നല്ലൊരു വേറെ ഒരു വെറൈറ്റി ലുക്കിലേക്ക് വാഹനം മാറ്റിയിട്ടുണ്ട്. വെതർഷിപ്പിൻ്റെ ഭാഗങ്ങളിൽ ഒക്കെ ക്രോം ഫിറ്റിംഗ് ഒക്കെ കൊടുത്ത് ഡോർ ഹാൻഡിൽ ക്രോം ഫിറ്റിംഗ് ചെയ്ത് അലോയ്സ് ഒക്കെ ബ്ലാക്ക് ചെയ്ത് ഡ്രിമ്മിനകത്ത് ഒരു റെഡ് കളറൊക്കെ കൊടുത്ത് പിന്നെ അതേപോലെ ക്വാർട്ടർ പാനലിൻ്റെ ഭാഗങ്ങളിലൊരു ഒരു ബ്ലാക്ക് സ്റ്റിക്കറൊക്കെ ചെയ്തിട്ട് വാഹനം നല്ലൊരു ലുക്കിലേക്ക് വാഹനം മാറ്റിയിട്ടുണ്ട്. 2014 പെട്രോൾ എഞ്ചിൻ 1.2 ലിറ്റർ കാപ്പ എഞ്ചിനിൽ വരുന്ന വാഹനമാണിത്. എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യപ്പെട്ട പരിക്ക് കാര്യങ്ങളൊന്നുമില്ല, ഡാമേജോ അല്ലെങ്കിൽ നെഗറ്റീവ്സോ അധികം റീപെയിൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്തൊരു വാഹനം കൂടിയാണിത്. എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒരേപോലെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെ പറയാം. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സീറ്റ് കവറൊക്കെ ഇതിനകത്ത് അഡീഷണലി ചെയ്തിട്ടുണ്ട്. കമ്പനി കവറിൻ്റെ പുറമെ ഒരു അഡീഷണൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പോർട്സ് ആണെങ്കിൽ പോലും ഇതിനകത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വന്നിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടെങ്കിൽ സ്റ്റാരിംഗ് കൺട്രോൾ ഉണ്ടാവില്ല. സ്റ്റാരിംഗ് കൺട്രോൾ ഉണ്ടെങ്കിൽ സ്പോർട്സിനകത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരില്ല എന്നായിരുന്നു അന്നത്തെ ഹ്യുണ്ടായി ഐട്ടൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിനകത്ത് സ്റ്റാരിംഗ് കൺട്രോൾസ് വരുന്നില്ല. സാധാരണ സ്പോർട്സിനകത്ത് സ്റ്റാരിംഗ് കൺട്രോൾസ് വരാറുണ്ടായിരുന്നു. പക്ഷേ പകരം പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. കമ്പനി മ്യൂസിക് സിസ്റ്റമൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്റീരിയറൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഡാഷ്ബോർഡോ കാര്യങ്ങൾക്കൊന്നും ഡാമേജും പരിക്കോ കാര്യങ്ങളോ നെഗറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാനില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു 16-17 റേഞ്ചിൽ മൈലേജും ലഭിക്കുന്ന ഒരു വാഹനമാണ് ഗ്രാൻഡ് ഐട്ടൺ എന്നുള്ള വാഹനം. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 60-70% നാല് ടയേഴ്സും കിടക്കുന്നുണ്ട്. എഞ്ചിൻ ഭാഗം കാണിക്കാം. എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. അപ്രോണോ ചേസോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. രണ്ട് സൈഡും പേസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനാണ് നിൽക്കുന്നത്. പിന്നെ ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ്സ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് 2014 model i10 Grand i10 sports വേണ്ടിയിരുന്ന 80,000 കിലോമീറ്റർ ഓടിയുള്ള ഒരു വാഹനം. ഈ വാഹനം നെറ്റ് പ്രൈസോട് കൂടി സ്വന്തമാക്കാം 3,15,000 രൂപക്ക്. ഏകദേശം 2.75 2.80 വരെ ഇതിനകത്ത് ഫിനാൻസ് സൗകര്യം ലഭിക്കും. അതും 2014 ആയതുകൊണ്ട് 4 വർഷത്തെ മാസക്കാലയളവോട് കൂടി സ്വന്തമാക്കാം. ഏകദേശം EMI 7 to 7,500 റേഞ്ചിലാണ് ഇതിന് EMI വരിക. നമ്മൾ അടുത്ത വാഹനം മാരുതി സുസുക്കിയുടെ മറ്റൊരു ഹാച്ച് ബാക്ക് സെഗ്മെന്റ് വാഹനമാണ് മാരുതി സുസുക്കി വാഗണർ. ഒത്തിരി കസ്റ്റമർ ചോദിക്കുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ വാഗണർ. ഇത് 2017 മോഡൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള അപാകത കാര്യങ്ങൾ ഒന്നുമില്ലാത്ത നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്നൊരു വാഹനം. VX എന്ന് പറഞ്ഞ അന്നത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം. LXi VX എന്നുള്ള രണ്ട് വേരിയൻസിലാണ് വാഗണർ വാഹനങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബേസിക് വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം VX എന്നുള്ള വേരിയന്റിനകത്ത് കമ്പനി കൊടുത്തിട്ടുണ്ട്. 2 door power window, AC power steering, fog lamp, company inbuilt music system, central lock, പിന്നെ അതേപോലെ തന്നെ ബാക്ക് വൈപ്പർ, ഡിഫോഗർ തുടങ്ങിയിട്ടുള്ള ബേസിക് വേണ്ട ഒരു വാഹനത്തിന് വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് VXയിൽ. പക്ഷേ ഒരു കാര്യം മാത്രം കൊടുക്കാൻ മറന്നു, ബാക്കിൽ ഒരു രണ്ട് പവറിൻ്റെ കൂടിയും കൊടുക്കായിരുന്നു VXിക്കകത്ത്. അത് അന്നത്തെ കാലത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വാഹനം ഏകദേശം K series എഞ്ചിനാണ്. ഒരു 1999 1000 cc 1 ലിറ്ററിൽ വരുന്ന എഞ്ചിനാണ്. ഒരു 17-18 റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്നൊരു വാഹനമാണിത്. വേറെ മേജർ ആക്സിഡൻറ്റ് അപാകത കാര്യങ്ങളൊന്നുമില്ലാത്ത എക്സ്റ്റീരിയർ ഭാഗമൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം. അധികം റീപെയിൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. ബമ്പറിൽ ചെറിയൊരു പെയിൻറ്റിങ് വർക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൻ്റെ ഭാഗത്തും ചെറിയ റീപെയിൻറ്റ് വർക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കാര്യപ്പെട്ട പരിക്ക് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്നൊരു വാഹനം. റിവേഴ്സ് പാർക്കിംഗ് സെൻസറിൻ്റെ സെൻസർ ഭാഗമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. എക്സ്റ്റീരിയർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടയേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 60-70% ടയേഴ്സ് കിടക്കുന്നുണ്ട്. മൈലേജ് നോക്കുകയാണെങ്കിൽ വാഗണറിൻ്റെ മൈലേജ് ഒരു 17 റേഞ്ചിൽ നമുക്ക് പെട്രോൾ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം തന്നെയാണ്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവർ ഇതിനകത്ത് കമ്പനി കവറിന് പുറമെ ഒരു അഡീഷണൽ ഒരു കവർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ കമ്പനി സ്റ്റീരിയോ ഡാമേജ് ചെയ്തതിനു ശേഷം വേറെ സ്റ്റീരിയോ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഡിസ്പ്ലേ ഈ ഒരു സൈഡിൽ കോർണറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബേസിക്കലി വേണ്ട കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് എയർ ബാഗോ ABS ഒന്നും ഈ ഒരു വേരിയന്റിനകത്ത് കൊടുത്തിട്ടില്ല. എഞ്ചിൻ സൈഡും ജസ്റ്റ് കാണിക്കാം.
എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന ഒരു എഞ്ചിൻ ഭാഗമാണ് ഈ ഒരു വാഹനത്തിനകത്തുള്ളത്. അപ്പുറം ചേസോ അല്ലെങ്കിൽ ക്രോസ് ബമ്പറിനോ ഒന്നും ഡാമേജോ കാര്യങ്ങളോ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓയിൽ ലീക്കില്ല, ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനം. ബോണ്ടിൻ്റെ ഈ ചെറിയ ഭാഗങ്ങൾ ചെറിയതായിട്ട് ഒരു റസ്റ്റ് വന്നിട്ടുണ്ടെന്ന് മാത്രം ചെറിയൊരു പോരായ്മകളും ഈ ഒരു വാഹനത്തിനകത്ത് പറയാനുള്ളൂ. അതല്ലാതെ വേറെ ഒരു പരിക്കോ നെഗറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും പറയാനില്ലാത്ത 2023-ലൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുള്ള വാറണ്ടിയിൽ നിൽക്കുന്ന അമറോൻ്റെ ബാറ്ററി കാര്യങ്ങൾ എല്ലാം ഉള്ള ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന വാഗണർ 2017 മോഡൽ വാഗണർ VXI single ഓണർഷിപ്പിൽ 60,000 kilometre മാത്രം റൺ ചെയ്തിട്ടുള്ള സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ടുള്ള ഒരു വാഹനം സ്വന്തമാക്കാം. നെറ്റ് പ്രൈസിൽ 4 ലക്ഷം രൂപക്ക് ഒരു 3.50 3.60 രൂപ നമുക്ക് ഫിനാൻസ് ഒക്കെ ലഭിക്കും. അതും 5 വർഷത്തെ മാസക്കാലയോടുകൂടി ഏകദേശം EMI 8 രൂപ റേഞ്ചിലാണ് ഇതിൽ EMI വരിക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വാഹന വിശേഷങ്ങൾ. ഏകദേശം ഒരു 10-12 വാഹനങ്ങളാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറന്നു വരരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഒരുപാട് വാഹനങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ സ്റ്റോക്ക് കയറാണ്ട്. നമുക്ക് all Kerala finance facility, all Kerala delivery സൗകര്യം, എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. വിളിച്ചാൽ കിട്ടുന്ന 4 നമ്പേഴ്സ് 5 നമ്പേഴ്സോളം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും നമ്പേഴ്സ് നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഏതെങ്കിലും നമ്മൾ എല്ലാവരുടെ പേര് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ നമ്പേഴ്സ് ഇപ്പോൾ ലോഡ് ചെയ്യുന്നത്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നത് ഓരോ സ്റ്റാഫിൻ്റെ പേര് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പെർട്ടിക്കുലർ നമ്പർ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ആ പേര് വെച്ചിട്ട് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് പിന്നെ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ളത് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ ഒരുപാട് വാഹനങ്ങൾ പുതുതായിട്ട് സ്റ്റോക്ക് കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിനൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾ കാണിക്കാണ്ട്. അതൊരു മാനേജ് സൈനിങ് ഔട്ട്, ബൈ.